ഭംഗിയുള്ള കൈകൾ, സൗന്ദര്യമുള്ള കൈകൾ, തിളക്കമുള്ള കൈകൾ, ചുളിവുകളില്ലാത്ത കൈകൾ എല്ലാവരുടെയും ആഗ്രഹമാണ്. അതെങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ നിലനിർത്താം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. മനുഷ്യ ശരീരത്തിൽ ആദ്യമായിട്ട് പ്രായം ഫീൽ ചെയ്യുന്നത് കൈകളിലാണ്. കൈകളിലെ ഒരു ഭംഗിയാണ് ഒരു മനുഷ്യൻ്റെ പ്രായത്തെ നിശ്ചയിക്കുന്ന ഒരു ഘടകം. പലപ്പോഴും ഒരാളെ കണ്ടു കഴിയുമ്പോൾ അമ്പത് വയസ്സായ ചിലരെ കണ്ടു കഴിഞ്ഞാൽ മുപ്പത് വയസ്സുള്ള ഒരാളുടെ കൈ പോലെ നമുക്ക് ഫീൽ ചെയ്യും. മറ്റു ചിലരെയോ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സേ ഉണ്ടാവുള്ളൂ, അവരുടെ കൈകൾ കണ്ടാൽ ഒരു അമ്പത് വയസ്സുള്ള ഒരാളുടെ കൈകളായിട്ട് ഫീൽ ചെയ്യും. ഈ കൈകളുടെ ചുളിവുകളും കൈകളുടെ പാടുകളുമാണ് പലപ്പോഴും നമ്മളെ കാണുമ്പോൾ പ്രായം ഫീൽ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം. പലപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യം എന്താ, മുഖത്ത് നോക്കി പ്രായം പറയാം. പക്ഷേ നമുക്ക് ചിലരുടെയൊക്കെ മുഖത്ത് നോക്കിയാൽ പ്രായം കുറവ് പോലെ തോന്നും. പക്ഷേ അവരുടെ കൈകളിലേക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും അവരുടെ പ്രായം. അപ്പം അതുകൊണ്ട് കൈകളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് ഇന്ന് കൈകളുടെ പ്രായം എങ്ങനെ കുറച്ച് അതിൻ്റെ ചുളിവുകളൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ ഒരു സൗന്ദര്യം എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. കൈകളുടെ പ്രായം ആകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നമ്മളുടെ പ്രായമാണ്. പ്രായം വരുന്നത് കൊണ്ട് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ട് കൈകൾ ചുളിയാൻ തുടങ്ങും. അപ്പോൾ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന ഭക്ഷണ രീതികൾ നമ്മൾ അനുവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾക്ക് ഒരു ചുളിവ് മാറി ഒരു തിളക്കം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഒന്നാമത്തെ കാരണം പ്രായമാണ്. രണ്ടാമത്തത് അലർജിക് പ്രോബ്ലംസാണ്. പലതരത്തിലുള്ള അലർജികൾ ചിലർക്ക് സോപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം, മറ്റു ചിലർക്ക് മറ്റു കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പല കാരണങ്ങൾ കൊണ്ടും അലർജി വരുന്നുണ്ട്. ഈ അലർജി വരുമ്പോൾ പലപ്പോഴും നമ്മളുടെ നഖത്തിൻ്റെ സൈഡിൽ, അതുപോലെ ഈ പാടുകളിൽ, ഈ മടക്കുകളിൽ ഒക്കെ കറുത്ത പാടുകൾ വരാൻ തുടങ്ങും. ഈ കറുത്ത പാടുകൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക കൈകളുടെ ഭംഗികൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അടുത്തത് നമ്മൾക്ക് ഏറ്റവും വില്ലനായിട്ട് പല സ്ത്രീകളും പറയുന്നത് ഈ ഡിഷ് വാഷ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഈ ഡിഷ് വാഷ് ഉപയോഗിച്ച് പാത്രം കഴുകി കഴിയുമ്പോൾ പലപ്പോഴും കൈ റഫായി പോവുകയാണ്, കൈകൾ ഭയങ്കര കഠിനമാകുന്നു, ആ സ്കിന്നുകൾ റഫായി പോകുന്നു. അപ്പോൾ പലപ്പോഴും ചുളിവുകൾ വരിക, പാടുകൾ വരിക, ഇങ്ങനെ ഡിഷ് വാഷ് ഉപയോഗിക്കുന്നതുകൊണ്ട്. അതോടൊപ്പം തന്നെ പല സോപ്പുകളും സോപ്പുകളും പലർക്ക് അലർജിക് പ്രോബ്ലംസാണ്. ഈ സോപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും കൈകൾ റഫായി പോകുന്നുണ്ട്, ചുളിവുകൾ വരുന്നുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഒരാൾക്ക് പ്രായം കൈകളിൽ ഫീൽ ചെയ്യുന്നത്. കൈകളുടെ ചുളിവുകൾ മാറ്റുന്ന ഭക്ഷണ രീതികൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്.
നന്നായിട്ട് വെള്ളം കുടിക്കുന്നൊരു ശീലം. പലപ്പോഴും വെയിറ്റിന് അനുസൃതമായിരിക്കണം നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ചിലർ പറയും രണ്ട് ലിറ്റർ കുടിക്കണം, മൂന്ന് ലിറ്റർ കുടിക്കണം. അതല്ല, യഥാർത്ഥമായിട്ട് ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം. അപ്പോൾ നിങ്ങളുടെ വെയിറ്റ് എത്രയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. അതല്ലാതെ കോമൺ ആയിട്ട് അങ്ങനൊരു കാര്യമല്ല പറയേണ്ടത്. നിങ്ങളുടെ വെയിറ്റിന് അനുസൃതമായ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കൂ, നിങ്ങളുടെ സ്കിൻ ചുളിഞ്ഞു പോകാതിരിക്കും. ഈ പ്രായം ഫീൽ ചെയ്യുമ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് വെള്ളം കുടിക്കുന്നൊരു കാര്യം. വെള്ളം നന്നായിട്ട് കുടിച്ചാൽ തന്നെ സ്കിന്നിന് തിളക്കമുണ്ടാകും. അപ്പോൾ കൈകൾ ചുളിഞ്ഞു പോകുന്നതിൻ്റെയും അടിസ്ഥാനപരമായ ഒരു കാര്യം വെള്ളം കുടിക്കുന്നത് കുറയുന്നത് കൊണ്ടാണ്. പിന്നീട് നമുക്കിടെ ഭക്ഷണ രീതികളിലേക്ക് നമുക്ക് നോക്കാം. ഫ്രൂട്ട്സാണ് മനുഷ്യൻ്റെ ഈ പ്രായം കുറയ്ക്കുന്ന ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട് ഫ്രൂട്ട്സിലടങ്ങിയിരിക്കുന്ന ആ ഒരു പ്രകൃതിപരമായ ആ ഒരു ഭംഗി, പല കളറിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്, പല നിറത്തിലൊക്കെ ഉള്ള ഫ്രൂട്ട്സുകളുണ്ട്. അത് നമുക്ക് ഓരോ കാലഘട്ടങ്ങളിലും കിട്ടുന്ന ഫ്രൂട്ട്സുകൾ, അത് നിങ്ങൾ ധാരാളമായി കഴിക്കൂ. അങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു നല്ല ശീലം. അപ്പോൾ ഞാൻ വെച്ചാൽ ഈ ഫ്രൂട്ട്സിനെ പറ്റിയിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമ്മളുടെ മനസ്സിൻ്റെ പ്രായം കുറയ്ക്കാം, എങ്ങനെ ശരീരത്തിൻ്റെ പ്രായം കുറയ്ക്കാം, എങ്ങനെ മുഖത്തിൻ്റെ പ്രായം കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് വളരെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വളരെ ഡീറ്റെയിൽഡായിട്ട് പറയാത്തത്. കാരണം നിങ്ങൾ ആ വീഡിയോകൾ കാണണം. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്കത് പ്രയോജനം കിട്ടും. കാരണം ഇത് പറഞ്ഞത് പലതും എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ പഠിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പലപ്പോഴും വീഡിയോകളിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു നല്ല ശീലം നമ്മൾ വളർത്തിയെടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും എന്താ കറി വെച്ച് കഴിക്കോ, അത് കുഴപ്പമില്ല. പക്ഷേ ഗ്രീൻ സലാഡായിട്ടായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അതിൻ്റെ ഗ്രീനിഷ് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യും. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സത്ത നമ്മുടെ ശരീരത്തിലേക്ക് കയറട്ടെ. ആ പ്രകൃതിയുടെ ഗ്രീനിഷ്, ആ പ്രകൃതിയുടെ ഭംഗി നമ്മുടെ ശരീരത്തിലുണ്ടാവും. അത് തന്നെയാണ് ഗ്രീൻ സലാഡ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ചുളിവുകൾ മാറാൻ തുടങ്ങും. അതുപോലെ മറ്റൊരു കാര്യം, നമ്മളൊക്കെ നോൺ വെജ് കഴിക്കുന്ന പലരും ഈ നോൺ വെജിനോടൊപ്പം തന്നെ ഗ്രീൻ സലാഡ് കഴിച്ചു നോക്കിയേ. ഗ്രീൻ സലാഡ് കഴിക്കുമ്പോൾ അതിൻ്റെ ആധിക്യം കുറയുകയാണ്, അതിൻ്റെ കാഠിന്യം കുറയുകയാണ്. അപ്പം അതുകൊണ്ട് ഗ്രീൻ സലാഡ് കഴിക്കുന്ന, അത് പ്രത്യേകിച്ച് നോൺ വെജിൻ്റെ ഒപ്പം ഒരു ഗ്രീൻ സലാഡ് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് ഗ്രീൻ സലാഡ്, അതിൽ തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ തക്കാളി, തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റാൻ പറ്റുന്ന ഏറ്റവും നല്ല സിദ്ധൌഷധമാണ്. അപ്പം അതുകൊണ്ട് തക്കാളി കഴിക്കുന്നൊരു ശീലവും കൂടി നമുക്കുണ്ടാകണം. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെജിറ്റബിൾസ് കഴിക്കൂ, നിങ്ങളുടെ കൈകളുടെ ചുളിവുകൾ മാറും, അത് ഭംഗിയുള്ളതായി തീരും. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവും ഭംഗിയും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ട്. പ്രായമാകും തോറും കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ നല്ലത്, ഏറ്റവും നല്ലത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ചേർന്ന ഭക്ഷണങ്ങളാണ്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മീൻ മീനുകളാണ്. മീനുകളെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ചാള, അതോടൊപ്പം തന്നെ അയില, ചൂര, അതുപോലുള്ള മീനുകളാണ് കൂടുതൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുള്ള ഭക്ഷണങ്ങൾ, മീനുകൾ നമ്മൾ കഴിക്കണം. അങ്ങനെ വരുമ്പോൾ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടും. ഈ കൊളാജിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്കിന്നിന് തിളക്കവും ഭംഗിയും ദൃഢതയും എല്ലാം കൊടുക്കുന്നതാണ് കൊളാജിൻ. അപ്പോൾ ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്തോറും കൈകളുടെ ചുളിവുകൾ മാറാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ കൂടി നിങ്ങൾ അനുവർത്തിച്ചാൽ നല്ല ഒരു വ്യത്യാസം നിങ്ങളുടെ കൈകളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൈകളുടെ ഈ ചുളിവുകൾ മാറ്റാൻ പറ്റുന്ന ചില റെമഡികളിലേക്ക് കൂടി നമുക്ക് നോക്കാം. നമുക്ക് ഒന്ന് നമ്മളുടെ കൈകളെ ഒന്ന് മസാജ് ചെയ്യണം. നമ്മുടെയൊക്കെ കിട്ടുന്ന എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ കിട്ടും. ഈ അലി ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയും. അതിൽ എക്സ്ട്രാ വെർജിൻ കിട്ടും. ആ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങിച്ച് നമ്മുടെ കൈകളിൽ ഒന്ന് പുരട്ടുക. രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് കൈകളിലൊന്ന് പുരട്ടി ഒരു അരമണിക്കൂർ നമ്മുടെ കൈകളിൽ വെക്കുക. കൈകളൊക്കെ ഒന്ന് ഭംഗിയായിട്ട് മസാജ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈകളുടെ ചുളിവുകളൊക്കെ മാറി കൈകൾക്കൊരു തിളക്കവും ഭംഗിയും ഒക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഈ നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കൂ ഈ അലക്കുമ്പോൾ അല്ലെങ്കിൽ പാത്രം കഴുകുമ്പോൾ. പക്ഷേ അതിലൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ ഗ്ലൗസ് ഇട്ട് പാത്രം കഴുകുക എന്നൊക്കെ പറഞ്ഞാൽ സാങ്കേതികപരമായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നമ്മൾ ചെറുപ്പം മുതൽ ശീലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് അനുവർത്തിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസൊക്കെ ഇട്ട് പാത്രം കഴുകുക, അല്ലെങ്കിൽ തുണികൾ കഴുകുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ സ്കിന്നിന് വലിയ പ്രോബ്ലം പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ഗ്ലൗസ് ഇട്ട് ചെയ്യുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ വെച്ച് ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കൈകൾക്ക് ഒരു പ്രത്യേക തിളക്കവും ഭംഗിയും ഒക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കൈകളുടെ ചുളിവുകൾ മാറ്റാൻ പറ്റുന്ന ചില എക്സർസൈസുകൾ കൂടി നമുക്ക് നോക്കാം. ഈ ഭക്ഷണ രീതികൾ അനുവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഈ റെമഡികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളുടെ കൈകളുടെ ചുളിവുകൾ മാറ്റാൻ പറ്റുന്ന ചില എക്സർസൈസുകൾ കൂടി നമുക്ക് നോക്കാം. ഒന്ന്, ഞാൻ പറയുന്നത് കൈകൾ നമ്മളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ മലർത്തി പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മുടെ കൈകളെല്ലാം കൈവിരലുകളെല്ലാം അടയ്ക്കുക, വീണ്ടും തുറക്കുക, ശരിക്കും തുറക്കുക, വീണ്ടും ഈ കൈവിരലുകൾ അടയ്ക്കുക, വീണ്ടും തുറക്കുക. ഇത് നിങ്ങളൊരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. അപ്പോൾ തന്നെ കൈകളുടെ ഒരു വലിയൊരു വലിച്ചിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി അടുത്തത്, ഈ കൈ ഇങ്ങനെ അടച്ചു വെച്ചുകൊണ്ട് തന്നെ, ഇത് കണ്ടോ, ഈ കൈ ഇങ്ങനെ അടച്ചു വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ വിരലിങ്ങനെ ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ പിടിച്ച്, വളരെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ പിടിക്കുക. അതും നിങ്ങളിങ്ങനെ ഒരു പത്ത് തവണ ചെയ്യുക. ഇങ്ങനെ ചേർത്ത് പിടിക്കുക, അടയ്ക്കുക, ഇങ്ങനെ മുറുക്കി പിടിക്കുക. നല്ലൊരു ബലം വരുന്നത് കൊണ്ട് കയ്യിൽ നല്ലൊരു പ്രഷർ വരുന്നതാണ്. അപ്പോൾ നല്ല രക്തോട്ടമൊക്കെ കിട്ടും. ഇനി അടുത്തത്, ഈ കൈ ഇങ്ങനെ ഇതുപോലെ തന്നെ ചേർത്ത് പിടിക്കുക, ഇങ്ങനെ അടയ്ക്കുക, വീണ്ടും ദേ ഈ സൈഡിലേക്ക് മുൻപോട്ട് വളയ്ക്കുക.
മുൻപോട്ട് വളയ്ക്കുക, വീണ്ടും നേരെ കൊണ്ടുവരിക, വീണ്ടും പുറകോട്ട് വളയ്ക്കുക, വീണ്ടും നേരെ കൊണ്ടുവരിക, മുന്നോട്ട് വളയ്ക്കുക, വീണ്ടും നേരെ കൊണ്ടുവരിക, പുറകോട്ട് വളയ്ക്കുക. ഇതെല്ലാം ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യണം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കൈയുടെ ചുളിവുകളൊക്കെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി മറ്റൊരു എക്സർസൈസ് എന്ന് പറയുന്നത്, ഈ കൈ ഇങ്ങനെ എടുക്കുക. കൈ ഇങ്ങനെ എടുത്തതിന് ശേഷം എല്ലാ വിരലുകളും ഇതിങ്ങനെ ചേർത്ത് വെക്കുക. ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം ദാ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒരു സൈഡിലേക്ക് വളയ്ക്കുക, ഈ സൈഡിലേക്ക് വളയ്ക്കുക, ഈ സൈഡിലേക്ക് വളയ്ക്കുക, ഈ സൈഡിലേക്ക് വളയ്ക്കുക. ഇത് നിങ്ങളൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. കൈകളുടെ ചുളിവുകളൊക്കെ മാറി ഭംഗിയുള്ള ഒരു കൈ ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം കയ്യിൽ നല്ല രക്തോട്ടം കിട്ടണം. ഈ രക്തോട്ടം കിട്ടുക, അതോടൊപ്പം തന്നെ ഈ സ്കിന്നുകൾക്കൊക്കെ ഒരു വലിച്ചിൽ വരിക, ഒരു എക്സർസൈസ് കിട്ടുമ്പോഴാണ് ഈ ചുളിവുകളൊക്കെ മാറിപ്പോകുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ കൈകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഒരൊറ്റമൂലി, ഈ ചുളിവുകളൊക്കെ മാറ്റി ഒരു ഭംഗിയാക്കാൻ പറ്റുന്ന ഒരൊറ്റമൂലി നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ഒരു ബൗളെടുക്കുക. ഒരു ബൗളിൽ അല്പം പഞ്ചസാര, അല്പം നാരങ്ങ നീര്, അല്പം വെളിച്ചെണ്ണ, ഇത് മൂന്നും സമം മിക്സ് ചെയ്യുക. ഇത് മൂന്നും സമം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈകളിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. കൈകളിലൊന്ന് തേച്ച് പിടിപ്പിച്ച് നിങ്ങളൊന്ന് മസാജ് ചെയ്യുക. ഈ മസാജ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഈ ഡെഡ് സെൽസുകൾ ഒക്കെ പൊളിഞ്ഞു പോകുന്നതായിട്ട് കാണാം. ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒരു മണി അരമണിക്കൂർ കയ്യിലതിരിക്കട്ടെ. ആ വെളിച്ചെണ്ണയും പഞ്ചസാരയും ഈ നാരങ്ങ നീരും എല്ലാം നമ്മുടെ കൈകളിലൊന്ന് മിക്സ് ചെയ്തിരിക്കട്ടെ. ഒരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വളരെ ലൈറ്റായിട്ടുള്ള ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകി കളയുക. അങ്ങനെ കഴുകി കളഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നല്ല ഒരു തിളക്കം വരുന്നതായിട്ടും ആ ചുളിവുകൾ മാറുന്നതായിട്ടും, അതൊക്കെ നിങ്ങളൊരു മൂന്നാഴ്ചയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ കൈകളുടെ ചുളിവുകൾ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മളുടെ കൈകൾക്ക് പ്രത്യേക തിളക്കവും ഭംഗിയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഹാൻഡ് ക്രീം ഉപയോഗിക്കുക എന്ന്. ആ ഹാൻഡ് ക്രീം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കൈകളൊക്കെ ഒന്ന് കഴുകി നല്ല വൃത്തിയായിട്ടൊന്ന് തുടച്ച് ഉണക്കിയതിന് ശേഷം ആ കൈകളിൽ ഈ നാച്ചുറലായിട്ടുള്ള ഹാൻഡ് ക്രീം എടുത്ത് തേച്ച് പിടിപ്പിക്കുക. തേച്ച് അല്പം ഹാൻഡ് ക്രീം എടുത്ത് തേച്ച് പിടിപ്പിച്ച് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. കൈകളിലിരുന്നോട്ടെ അമ്മ ആ ഇത് കൈകളിൽ ആ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് കഴുകിക്കളയൂ. അപ്പോൾ ഇങ്ങനെ കുറേ ദിവസം ചെയ്യുന്തോറും നമ്മുടെ കൈകൾക്ക് ഒരു പുതിയ ഭംഗി, ഒരു പുതിയ തിളക്കം ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഹാൻഡ് ക്രീം ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ്.
മെസ്സേജായിട്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരു മനോഹരമായ ഒരു കൈ, ഒരു ചുളിവുകളില്ലാത്തൊരു കൈ, ഒരു സൗന്ദര്യമുള്ളൊരു കൈ ഉണ്ടാകട്ടെ എന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ കൂടി സന്തോഷകരമായൊരു ജീവിതം, അങ്ങനെ നല്ല ഭംഗിയുള്ള കൈകൾ, നല്ല പ്രായം കുറഞ്ഞ, നല്ല തിളക്കമുള്ള, നല്ല സൗന്ദര്യമുള്ള ഒരു കൈകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന സന്തോഷകരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.